സുധാകരന്റെ ചിത്രമില്ലാതെ കണ്ണൂരിൽ സമര പോസ്റ്റർ വിവാദമായതിനു പിന്നാലെ പ്രായശ്ചിത്തം. വിവാദത്തിന് പിന്നാലെ സമരസംഗമത്തിന് പുതിയ പോസ്റ്ററുമായി കോൺഗ്രസ് രംഗത്തെത്തുകയായിരുന്നു. മുൻ KPCC അധ്യക്ഷൻ K സുധാകരന്റെ ചിത്രം ഉൾപ്പെടുത്തിയുള്ള പുതിയ പോസ്റ്റർ പുറത്തിറക്കി. സുധാകരന്റെ സന്തത സഹചാരി ജയന്ത് ദിനേശ് അതൃപ്തി പ്രകടമാക്കി ഫേസ്ബുക്കിൽ പോസ്റ്റിട്ടിരുന്നു. K Sudhakaran സമരാനുകൂലികൾ അത് ഏറ്റെടുത്തിരുന്നു. ഇതിനുശേഷമാണ് സുധാകരന്റെ ചിത്രം ഉൾപ്പെടുത്തി പുതിയ പോസ്റ്റർ ഇറക്കിയത്. കണ്ണൂർ ജില്ലാ കോൺഗ്രസ് കമ്മിറ്റി ജൂലൈ 14 തിങ്കളാഴ്ച ഉച്ചയ്ക്ക് നടത്തുന്ന സമരസംഗമത്തിന്റെ പോസ്റ്ററിലായിരുന്നു K സുധാകരന്റെ ചിത്രം ഇല്ലാതിരുന്നത്. ജനദ്രോഹ സർക്കാരുകൾക്കെതിരെ സമരസംഗമം എന്ന പ്രതിഷേധ പരിപാടിയുടെ പോസ്റ്ററാണ് വിവാദമായത്. KPCC president Sunny Joseph, പ്രതിപക്ഷ നേതാവ് VD Satheesan, UDF convener Adoor Prakash, KPCC working പ്രസിഡന്റുമാരായ PC Vishwanath, AP Anilkumar, Shafi Parambil, Kasaragod MP Rajmohan Unnithan എന്നിവരുടെ ചിത്രമായിരുന്നു പോസ്റ്ററിലുണ്ടായിരുന്നത്. എന്നാൽ പോസ്റ്ററിന് പിന്നാലെ ഫേസ്ബുക്ക് പോസ്റ്റുമായി ജയന്ത് രംഗത്തെത്തുകയായിരുന്നു. K Sudhakaran കണ്ണൂരിലെ കോൺഗ്രസുകാരുടെ മാത്രമല്ല കേരളത്തിലെ മുഴുവൻ കോൺഗ്രസുകാരുടെയും ഏറ്റവും പ്രിയപ്പെട്ട നേതാവാണ്. അദ്ദേഹത്തിന്റെ ജില്ലയിൽ പാർട്ടിയുടെ സമരപരിപാടി നടക്കുമ്പോൾ പോസ്റ്ററിൽ ആ തല ഒഴിവാക്കാൻ നിങ്ങൾക്ക് കഴിയും. പക്ഷേ കണ്ണൂരിലെ കോൺഗ്രസുകാരുടെ ഹൃദയത്തിൽ നിന്ന് ആ മുഖവും പേരും പറിച്ചെടുക്കാൻ കരുത്തുള്ളവർ ആരും തന്നെ ജനിച്ചിട്ടില്ല എന്നായിരുന്നു ജയന്തിന്റെ ഫേസ്ബുക്ക് പോസ്റ്റ്. തന്റെ സ്വാധീന കേന്ദ്രത്തിൽ പോലും സുധാകരനെ നിർവീര്യമാക്കാനുള്ള അണിയറ നീക്കങ്ങളാണ് നടക്കുന്നതെന്ന ആരോപണം പാർട്ടിക്കുള്ളിൽ ശക്തമാണ്. ഇത് പൊട്ടിത്തെറിയുടെ വക്കിൽ എത്തി നിൽക്കവേ കണ്ണൂരിൽ കോൺഗ്രസ് പരിപാടിയിൽ നിന്നും MP ആയ K സുധാകരനെ ഒഴിവാക്കിയതിൽ പ്രതിഷേധം ശക്തമായിരുന്നു. പ്രതിഷേധത്തെ തുടർന്ന് പഴയ പോസ്റ്റർ പിൻവലിച്ചിട്ടുണ്ട്. പുതിയ പോസ്റ്റർ തയ്യാറാക്കി കണ്ണൂർ DCC social മീഡിയയിൽ പരസ്യപ്പെടുത്തിയിട്ടുണ്ട്.